ഹലോ, ദാ രാവിലെ കൊച്ചു വെളുപ്പാൻ കാലത്ത് നമ്മൾ ഹെൽമെറ്റൊക്കെ വെച്ച് ദേ ആമിക്കുട്ടിനെയൊക്കെ റെഡിയാക്കി എവിടെ പോവാന്ന് വെച്ചാൽ നമ്മൾ ബീച്ചിൽ പോകണം, ഫോർട്ട് കൊച്ചി ബീച്ചിൽ. ദാ നമ്മൾ പോകുന്ന വഴിക്ക് അത്യാവശ്യം നല്ല നല്ല അല്ല ചെറിയ രീതിയിൽ മഞ്ഞൊക്കെ ഉണ്ടായിട്ടാ. അപ്പോൾ ഇത് ഈ ഒരു പാലമൊക്കെ ഈ ഒരു സമയത്ത് കാണാൻ നല്ല ഭംഗിയുണ്ട്. വെയിലൊക്കെ ഉദിച്ചു വരുന്നു. അതുകൊണ്ട് വണ്ടി ട്രാഫിക്കും കുറവാട്ടോ. അപ്പോൾ നേരെ ദേ ബീച്ചിലേക്ക് എത്തിട്ടോ. അപ്പോൾ നമ്മൾ വെറുതെ കുറച്ച് അതിലേ കൂടെയൊക്കെ ഒന്ന് നടന്നു. അപ്പോൾ നല്ല ഫ്രഷായിട്ട് മീൻ, ലോബ്സ്റ്ററും കൊഞ്ചും നല്ല വലിയ ഞണ്ടൊക്കെ ഉണ്ടായിട്ടോ. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ടാവും കേട്ടോ, ടൂറിസ്റ്റ് ഏരിയ ആണല്ലോ. അപ്പോൾ ഇത് അതിലേ കൂടെ ഒക്കെ നടന്ന് കുറച്ച് നേരം നമ്മളവിടെ വർത്തമാനം പറയാൻ വേണ്ടിയിട്ട് ചുമ്മാ പോയതാണ്. ഞങ്ങൾ കല്യാണം കഴിഞ്ഞ സമയത്ത് ഇതുപോലെ പോയിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം നമ്മൾ ചിലർക്ക് ഈ രാവിലെ കൊച്ചിനെ കൊണ്ടൊക്കെ എന്തിനു പോകണം, ഇതൊക്കെയല്ലേ നമ്മുടെ ജീവിതത്തിലൊരു രസമുള്ളൂ. നമുക്ക് ഇടയ്ക്കൊക്കെ നമുക്ക് ഓർത്തിരിക്കണം. അപ്പോൾ അത് വെറുതെ ഇങ്ങനെ നമ്മുടെ തിരയൊക്കെ എണ്ണി നോക്കിയിരിക്കുന്നത് പ്രത്യേക സുഖമാണ് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞങ്ങളിങ്ങനെ പണ്ടത്തെ കാര്യങ്ങളൊക്കെ പണ്ട് വന്ന് പണ്ട് നമുക്ക് ഇത്തിരി കൂടെ ഫ്രീ ആയിട്ടിരിക്കാം. ഇപ്പോൾ Aami ഉള്ളതുകൊണ്ട് നമുക്കൊരു കൺസേൺ ഉണ്ടല്ലോ, അയ്യോ Aami ശ്രദ്ധിക്കണം എന്നുള്ളത്. അപ്പോൾ അപ്പയും മോളും കൂടെ ചുമ്മാ അതിലേ കൂടെ നടന്ന് ആമിനെ ബീച്ചൊക്കെ കാണിക്കാൻ പോയപ്പോൾ ഇതാ Aami പോയേക്കാളും സ്പീഡിൽ തിരിച്ച് വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ എന്തായാലും ഞാനും അവളെയും കൊണ്ട് പോകാൻ വെച്ചിട്ടോ. അപ്പോൾ ദേ കുറേ കാക്കയും പ്രാവും കുറേ മനുഷ്യന്മാരും. അപ്പോൾ ഇതിവിടെ ഇപ്പോൾ പക്ഷേ ഈ നമുക്ക് കര കുറവാണ് കേട്ടോ. ദേ അപ്പം ഞങ്ങളിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഒരു കാക്ക എൻ്റെ തലയിൽ വന്നിട്ട് അതിൻ്റെ കാല് തലയിൽ കുത്തിയിട്ട് പോയിട്ടോ. എൻ്റെ അമ്മയും നല്ല വേദനയെടുത്തു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ദേ ഞങ്ങൾ മെയിനായിട്ട് വന്നത് എന്തിനാ വെച്ചാൽ ഇവിടെയാണ് കേട്ടോ. നമ്മുടെ റീൽസിലും യൂട്യൂബിലൊക്കെ കാണാം നമ്മുടെ അച്ചൂക്കട കട നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നത്തെ അതേ ടേസ്റ്റ് എന്ന് പറയാൻ ഞാൻ അന്നത്തെ ടേസ്റ്റ് ഓർക്കുന്നില്ല കേട്ടോ ഗൈസ്. പക്ഷേ ഇപ്പം നമ്മൾ കഴിച്ചത് നല്ല ടേസ്റ്റുണ്ട്. സവാള വടയും മട്ടൻ ചാപ്സും ആണ് കേട്ടോ. സവാള വട കഴിഞ്ഞപ്പോൾ നമ്മൾ മറ്റേ ഇടിയപ്പവും പത്തിരിയും ഒക്കെ വാങ്ങിച്ച് അപ്പം നല്ല ടേസ്റ്റുണ്ട്. നല്ല മീറ്റൊക്കെ നല്ലതായിട്ടങ്ങ് വെന്തിട്ട് നമുക്കൊരു കുറ്റവും പറയാനില്ല കേട്ടോ. പിന്നെ ഒരു പ്രശ്നം വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കണം, നിറച്ച് ഈ പട്ടികളും മറ്റേ ഈ കാക്കയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിച്ചിരിക്കുക, അത്രേ ഉള്ളൂ. നല്ലൊരു ചായയും കൂടെ കുടിച്ചു. പിന്നെ വീട്ടിലേക്കുള്ള ഒരു പാഴ്സലും വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേ നമ്മൾ തൊട്ടപ്പുറത്ത് പാർക്കുണ്ട്. അപ്പോൾ ആമിക്കുട്ടിയെ കൂടെ ഒന്ന് അവൾക്കൊരു രസം വേണമല്ലോ, ഉറക്കത്തിന് നേരെ വിളിച്ചോണ്ട് വന്നല്ലേ. അപ്പോൾ ദേ നമ്മൾ ആമിക്കുട്ടീനെയും കൊണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഇതിലേ കൂടെ ഒന്ന് ഓരോ റൈഡിലൊക്കെ കയറ്റി അവളെ ഒന്ന് ഹാപ്പിയാക്കി. അപ്പോൾ ഇവിടെ ഓപ്പൺ ജിം ഉണ്ട്. അപ്പോൾ ഞാനും ഒന്ന് പരീക്ഷിക്കാൻ വെച്ചു. ഓ മുക്കി മുക്കി എങ്ങനെയോ ഞാനതൊന്ന് മുക്കി കേട്ടോ. ഇനി ഞാനവിടെ മുക്കി മുക്കി വൃത്തികേടാക്കണ്ട വിചാരിച്ചു അപ്പം തന്നെ ഇറങ്ങി. അപ്പോൾ എനിക്ക് പറ്റിയൊരു സംഭവം കണ്ടു കേട്ടോ. അതിൽ നിന്ന് വലിഞ്ഞു കയറി എന്തൊക്കെയോ കാണിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. അപ്പോൾ ടാറ്റ, ബൈ, സി യു.